മുരിങ്ങ നട്ട് വളർത്തുന്ന എല്ലാവരും തന്നെ ഫേസ് ചെയ്യുന്നൊരു പ്രശ്നമാണ് മുരിങ്ങയിൽ നന്നായി പൂ പിടിക്കുന്നില്ല, കായ പിടിക്കുന്നില്ല. ഇനി പൂ പിടിച്ചാൽ തന്നെ പൂവെല്ലാം കൊഴിഞ്ഞു പോകുന്നു. മാത്രമല്ല, ഈ ഒരു സമയങ്ങളിൽ നമ്മൾ മുരിങ്ങയിൽ കാണുന്ന ഒരു പ്രധാന പ്രശ്നമാണ് മുരിങ്ങയുടെ ഇലകൾക്ക് മഞ്ഞപ്പ് വന്ന് ഇലകളെല്ലാം തന്നെ കൊഴിഞ്ഞു പോകുന്നത്. അപ്പോൾ ഈ ഫെബ്രുവരി മാർച്ച് മാസങ്ങളിൽ നമ്മൾ കുറച്ച് കാര്യങ്ങൾ നിർബന്ധമായിട്ടും നമ്മുടെ മുരിങ്ങയ്ക്ക് ചെയ്തു കൊടുക്കുകയാണെങ്കിൽ ഈ പറഞ്ഞ പ്രശ്നങ്ങളെല്ലാം തന്നെ പരിഹരിച്ച് ഇതുവരെ കായ്ക്കാത്ത മുരിങ്ങയാണെങ്കിൽ പോലും നമുക്ക് പൂ പിടിപ്പിച്ചെടുക്കാനും കായ പിടിപ്പിച്ചെടുക്കാനും ഒക്കെ സാധിക്കും. അപ്പോൾ മുരിങ്ങയിൽ പെട്ടെന്ന് പൂ പിടിക്കാനും പൂക്കൾ കൊഴിഞ്ഞു പോകാതിരിക്കാനും ഒക്കെ നമ്മൾ എന്തൊക്കെ കാര്യങ്ങൾ ശ്രദ്ധിക്കണം എന്നതാണ് നമ്മുടെ ഇന്നത്തെ വീഡിയോ. വീഡിയോയിലേക്ക് പോകുന്നതിന് മുന്നേ നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരുണ്ടെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും അതോടൊപ്പം തൊട്ടടുത്തുള്ള ബെല്ലൈക്കൺ ഒന്ന് എനേബിൾ ആക്കാനും മറക്കരുത്. എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. മുരിങ്ങ നന്നായിട്ട് പൂക്കാത്തതിൻ്റെയും വളർച്ച മുരടിച്ച് നിൽക്കുന്നതിൻ്റെയും ആദ്യത്തെ കാരണം എന്ന് പറഞ്ഞാൽ സൂര്യപ്രകാശം കറക്റ്റായിട്ട് കിട്ടാത്തതുകൊണ്ടാണ്. മുരിങ്ങയെ സംബന്ധിച്ച് നല്ല രീതിയിൽ സൂര്യപ്രകാശം കിട്ടിയാൽ മാത്രമേ മുരിങ്ങ പെട്ടെന്ന് പൂക്കുകയും കായ്ക്കുകയൊക്കെ ചെയ്യുള്ളൂ. അതുപോലെ തന്നെ മുരിങ്ങയ്ക്ക് നമ്മൾ ഒത്തിരി വെള്ളവും വളമൊന്നും കൊടുക്കേണ്ട യാതൊരു ആവശ്യവുമില്ല. പ്രത്യേകിച്ച് ഈ ജനുവരി, ഫെബ്രുവരി, മാർച്ച് മാസങ്ങളിൽ നമ്മൾ മുരിങ്ങ ഒട്ടും തന്നെ നനയ്ക്കാനേ പാടില്ല. ഈ ഒരു സമയങ്ങളിൽ നമ്മൾ മുരിങ്ങ ഒട്ടും തന്നെ നനയ്ക്കാതിരിക്കുമ്പോൾ മുരിങ്ങയിലുള്ള കാർബൺ നൈട്രജൻ അനുപാതത്തിൽ വ്യത്യാസം വരികയും മുരിങ്ങ പൂക്കാനായിട്ടുള്ളൊരു ടെൻഡൻസി കാണിക്കുകയും ചെയ്യും. മുരിങ്ങയിൽ ഒരു 90% പൂക്കളൊക്കെ നന്നായിട്ട് പിടിച്ചതിന് ശേഷം മാത്രമേ വീണ്ടും നമ്മൾ മുരിങ്ങ നനയ്ക്കാനായിട്ട് പാടുള്ളൂ. പൂക്കൾ പിടിച്ചതിന് ശേഷം നമ്മൾ മുരിങ്ങ നന്നായിട്ട് നനച്ചു കൊടുക്കണം, അല്ലെങ്കിൽ നമ്മുടെ പൂക്കൾ കൊഴിഞ്ഞു പോകും. പലരും ഈ സമയങ്ങളിൽ മുരിങ്ങ പെട്ടെന്ന് പൂവിടട്ടെ കായ പിടിക്കട്ടെ എന്ന് കരുതി ധാരാളമായിട്ട് വളവും വെള്ളവും ഒക്കെ കൊടുക്കും. അങ്ങനെ ചെയ്താൽ ഒട്ടും തന്നെ നമ്മുടെ മുരിങ്ങ പൂ പിടിക്കില്ല. മുരിങ്ങയിൽ സാധാരണയായിട്ട് പൂ കൊഴിച്ചിൽ കണ്ടുവരാറുണ്ട്. അപ്പോൾ പൂ കൊഴിച്ചിൽ നമുക്ക് തടയാനായിട്ട് നമ്മുടെ വീട്ടിലുള്ള കഞ്ഞിവെള്ളം ഉപയോഗിക്കാം. ഈ കഞ്ഞിവെള്ളത്തിൽ കുറച്ച് ചാരവും കൂടി മിക്സ് ചെയ്തതിന് ശേഷം ഈ മുരിങ്ങയുടെ പൂക്കളിലും മൊട്ടുകളിലും ഒക്കെ തളിച്ചു കൊടുക്കുകയാണെങ്കിൽ പൂ കൊഴിച്ചിൽ നമുക്കൊരു പരിധി വരെ തടഞ്ഞു നിർത്താനായിട്ട് സാധിക്കും. പിന്നെ ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ തന്നെ മുരിങ്ങയിൽ പൂക്കളെല്ലാം നന്നായിട്ട് വന്നതിന് ശേഷം ധാരാളമായിട്ട് വെള്ളം കൊടുക്കണം. വെള്ളം കുറഞ്ഞു പോയാലും ഈ പൂക്കൾ കൊഴിഞ്ഞു പോകാനായിട്ടുള്ള സാധ്യതയുണ്ട്. പിന്നെ ഈ ഒരു സമയങ്ങളിൽ മുരിങ്ങയിൽ കാണുന്നൊരു പ്രശ്നമാണ് മുരിങ്ങയുടെ ഇലകളിൽ മഞ്ഞ കളർ വന്ന് ഇലകളെല്ലാം തന്നെ കൊഴിഞ്ഞു പോകുന്നത്. അപ്പോൾ അതിന് കാരണം എന്താണെന്ന് വെച്ചാൽ ഈ സമയങ്ങളിൽ മുരിങ്ങ പൂക്കുന്നതും കായ്ക്കുന്നതുമായിട്ടുള്ള സമയമാണ്. അപ്പോൾ മുരിങ്ങയ്ക്ക് വേണ്ട എല്ലാ ന്യൂട്രിയൻസും കറക്റ്റായിട്ട് മുരിങ്ങയ്ക്ക് കിട്ടിയാൽ മാത്രമേ ഇത് പെട്ടെന്ന് പൂക്കുകയും കായ്ക്കുകയൊക്കെ ചെയ്യുള്ളൂ. അപ്പോൾ മുരിങ്ങയുടെ ഇലകളിൽ ഇതുപോലെ മഞ്ഞളിപ്പ് കാണുന്നുണ്ടെങ്കിൽ ആ ഒരു പ്രശ്നം പരിഹരിക്കാനായിട്ട് ഒരു 100 ഗ്രാം മഗ്നീഷ്യം സൾഫേറ്റ് നമ്മൾ മുരിങ്ങയ്ക്ക് കൊടുക്കണം. മഗ്നീഷ്യം സൾഫേറ്റ് കൊടുക്കുന്നതിന് മുന്നേ ആയിട്ട് മുരിങ്ങയുടെ തടമൊക്കെ നന്നായിട്ട് നനച്ചതിന് ശേഷം വേണം കൊടുക്കാനായിട്ട്. മുരിങ്ങ പൂക്കുന്നതും കായ്ക്കുന്നതുമായ സമയത്ത് മുരിങ്ങയ്ക്ക് ഏറ്റവും അത്യാവശ്യമായിട്ട് വേണ്ട ഒരു മൂലകമാണ് പൊട്ടാഷ്. അപ്പോൾ ഒരു മുരിങ്ങയ്ക്ക് ഒരു 1/4 കിലോ എങ്കിലും പൊട്ടാഷ് നമ്മൾ ഈ ഒരു സമയത്ത് നിർബന്ധമായിട്ടും ചേർത്ത് കൊടുക്കണം. പിന്നെ മഗ്നീഷ്യം സൾഫേറ്റ് കൊടുക്കുകയാണെങ്കിൽ അത് കൊടുത്തതിന് ശേഷം ഒരു 2 ആഴ്ച കഴിഞ്ഞതിന് ശേഷം വേണം പൊട്ടാഷ് ചേർക്കാനായിട്ട്. ഇത് രണ്ടും കൂടി ഒരുമിച്ച് നമ്മൾ മുരിങ്ങയ്ക്ക് കൊടുക്കരുത്. പിന്നെ മുരിങ്ങയിൽ പൂക്കൾ പിടിക്കുന്നത് കുറവാണെങ്കിൽ ധാരാളമായിട്ട് പൂക്കൾ ഉണ്ടാവാനായിട്ട് നമ്മുടെ വീട്ടിലുള്ള കഞ്ഞിവെള്ളം, ചെറു ചൂടുള്ള കഞ്ഞിവെള്ളം ഈ മുരിങ്ങയുടെ തടത്തിൽ ഒഴിച്ചു കൊടുക്കാം. അപ്പോൾ തടത്തിൽ ഒഴിച്ചു കൊടുക്കുമ്പോൾ ചുവട്ടിൽ നിന്നും കുറച്ച് മാറ്റി വേണം ഒഴിച്ചു കൊടുക്കാനായിട്ട്. ഇങ്ങനെ നമ്മൾ ചെയ്യുകയാണെങ്കിൽ ധാരാളമായിട്ട് മുരിങ്ങയിൽ പൂക്കളുണ്ടാവും. അതുപോലെ കഞ്ഞിവെള്ളവും കടുകും കൂടി ചേർത്തിട്ടുള്ളൊരു വളം നമ്മുടെ മുരിങ്ങയ്ക്ക് കൊടുക്കുകയാണെങ്കിൽ മുരിങ്ങ പെട്ടെന്ന് തന്നെ പൂ പിടിക്കുകയും കായ പിടിക്കുകയൊക്കെ ചെയ്യും. അപ്പോൾ അതിൻ്റെ ഒരു വീഡിയോ നമ്മൾ മുന്നേയൊക്കെ ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് കാണാത്തവരുണ്ടെങ്കിൽ അതിൻ്റെ ഡീറ്റെയിൽ വീഡിയോ നമ്മുടെ ചാനലിലുണ്ട്. പിന്നെ നമ്മുടെ മുരിങ്ങയുടെ വേര് അഴുകിപ്പോകുന്ന പ്രശ്നങ്ങളൊക്കെ ഉണ്ടെങ്കിൽ അതിനായിട്ട് നമുക്ക് കോപ്പർ ഓക്സി ക്ലോറൈഡ് 5 ഗ്രാം 1 ലിറ്റർ വെള്ളത്തിൽ കലക്കി മുരിങ്ങയുടെ ചുവട്ടിൽ ഒഴിച്ചു കൊടുത്താൽ മതി. ഇങ്ങനെ നമ്മൾ ചെയ്യുകയാണെങ്കിൽ മണ്ണിലൂടെ വരുന്ന ഫംഗസ് രോഗങ്ങളെ പ്രതിരോധിക്കാനും അതുപോലെ വേര് ചീയൽ പോലുള്ള പ്രശ്നങ്ങളൊക്കെ പ്രതിരോധിക്കാനും ഒക്കെ സാധിക്കും. മുരിങ്ങയ്ക്ക് നമ്മൾ ഒത്തിരി പരിചരണങ്ങളൊന്നും കൊടുക്കേണ്ട ആവശ്യമില്ല. ഈ പറഞ്ഞ കുറച്ച് കാര്യങ്ങൾ നമ്മൾ ശ്രദ്ധിക്കുകയാണെങ്കിൽ നമ്മുടെ വീട്ടിൽ ഇതുവരെ പൂക്കാത്ത മുരിങ്ങയാണെങ്കിൽ പോലും ഈ ഒരു വർഷം നമുക്ക് ആ മുരിങ്ങയിൽ പൂ പിടിപ്പിച്ചെടുക്കുകയും കായ പിടിപ്പിച്ചെടുക്കുകയും ചെയ്യാം. അപ്പോൾ നമ്മുടെ വീഡിയോസൊക്കെ എല്ലാവർക്കും ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ നമ്മുടെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും അതോടൊപ്പം ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്.